ഇന്ന് ജനുവരി മാസം ഇരുപതാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ഓർമ്മദിനം കൊണ്ടാടുകയാണ്. ക്രിസ്തുവിനോടുള്ള ആഴമായ സ്നേഹത്തെ പ്രതി ജീവൻ പോലും കൊടുക്കുവാൻ മനസ്സ് കാണിച്ച ഈ വിശുദ്ധന്റെ പ്രത്യേകമായ കൃപാവരങ്ങൾ നമുക്കിന്ന് സ്വീകരിക്കാം. സെബാസ്റ്റ്യൻ നാമധാരികളെ എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധന്റെ പ്രത്യേകമായ ചൈതന്യങ്ങളൊക്കെ നമ്മുടെ ജീവിത മേഖലയിൽ എന്നും ഉണ്ടാകുവാൻ, പ്രത്യേകമായി സാംക്രമിക രോഗങ്ങളുണ്ടാകുമ്പോൾ, ചുറ്റുവട്ടങ്ങളിൽ രോഗഭീതിയിലായിരിക്കുമ്പോഴുമൊക്കെ ഈ പുണ്യവാന്റെ പ്രത്യേകമായ മാധ്യസ്ഥ്യം നമ്മുടെ ജീവിത മേഖലയ്ക്ക് രോഗബലഹീനതകൾക്ക്, സങ്കടങ്ങൾക്ക്, ഭീതിക്ക്, ആകുലതയ്ക്കൊക്കെ അനുഗ്രഹമാകട്ടെ എന്ന് പരസ്പരം പ്രാർത്ഥിക്കാം. തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്കേവർക്കും നേരുകയും ചെയ്യുന്നു. രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസ്. ഒരു റോമൻ സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന സെബസ്ത്യാനോസ് ഗോളിൽ നർബോണിലാണ് ജനിച്ചത്. സ്വാഭാവികമായി സൈനിക സേവനം അദ്ദേഹത്തിന് അരോചകമായിരുന്നെങ്കിലും ക്രിസ്തീയ വിശ്വാസത്തെ പ്രതി അറസ്റ്റ് ചെയ്യപ്പെടുന്നവരെ സഹായിക്കുവാൻ വേണ്ടി റോമിലേക്ക് പോയി സൈന്യത്തിൽ ചേർന്നു. എ ഡി ഇരുന്നൂറ്റി എൺപത്തി മൂന്നിലായിരിക്കണം ഈ ധീരമായ കാൽവെപ്പ്. അന്ന് ഇരട്ട സഹോദരന്മാരായ മാർക്കസും മർസലിനൂസും ക്രിസ്ത്യാനികളെന്ന കാരണത്താൽ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയായിരുന്നു. ബന്ധുജനങ്ങളുടെ പ്രേരണയാൽ രക്തസാക്ഷിത്വം ഉപേക്ഷിച്ച് മതത്യാഗത്തിന് തയ്യാറായിക്കൊണ്ടിരുന്ന ഈ സഹോദരന്മാരെ സെബസ്ത്യാനോസ് ജയിലിൽ പോയി ധൈര്യപ്പെടുത്തി. ജയിലിൽ വച്ച് അദ്ദേഹം ചെയ്ത ഉപദേശം ജയിൽവാസികളുടെ ഹൃദയത്തെ ഹഠാത് ആകർഷിച്ചു. നിക്കാസ്ട്രാറ്റസിന്റെ ഊമയായിരുന്ന ഭാര്യയെ അദ്ദേഹം സുഖപ്പെടുത്തി. പതിനാറ് ജയിൽവാസികൾ മാനസാന്തരപ്പെട്ടു. മാർക്കസിന്റെയും മർസലിനൂസിന്റെയും പിതാവ് ട്രെമിലിയാനൂസ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതോടെ അദ്ദേഹത്തിന്റെ വാതരോഗം സുഖപ്പെട്ടു. ഇക്കാര്യങ്ങളെല്ലാം ഗ്രഹിക്കാനിടയായ റോമൻ ഗവർണർ കൊമേഷ്യസും മകൻ തിബുർത്തിയൂസും മാനസാന്തരപ്പെട്ടു. സെബസ്ത്യാനോസിന്റെ കരങ്ങളിൽ നിന്ന് ജ്ഞാനസ്നാനവും സ്വീകരിച്ചു. എ ഡി ഇരുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ഡയോക്ലീഷ്യൻ റോമൻ ചക്രവർത്തിയായി. അദ്ദേഹം സെബസ്ത്യാനോസിനെ അംഗരക്ഷക സൈന്യത്തിലെ ഒരംഗമാക്കി. മൂന്ന് വർഷം അങ്ങനെ കഴിഞ്ഞു. ക്രൊമേഷ്യസും മകനും റോമയിൽ നിന്ന് പലായനം ചെയ്തുവെങ്കിലും അവരെയും സെബസ്ത്യാനോസിനെയും ടോർക്വാറ്റസ് എന്ന ഒരു മതത്യാഗി ഒറ്റിക്കൊടുത്തു. തിബുർത്തിയൂസിന്റെ തല വെട്ടിക്കളഞ്ഞു. കൊമേഷ്യസും വധിക്കപ്പെട്ടു. സെബസ്ത്യാനോസിനോട് ജൂപ്പിറ്റർ ദേവന് ധൂപമർപ്പിച്ച് ജീവൻ സംരക്ഷിക്കുവാൻ ചക്രവർത്തി നൽകിയ ഉപദേശം അദ്ദേഹം അവജ്ഞാപൂർവ്വം തിരസ്കരിച്ചു. തീയിൽ ദഹിപ്പിക്കുമെന്ന് ചക്രവർത്തി ഭീഷണിപ്പെടുത്തിയപ്പോൾ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി തീക്കനലിൽ കൂടെ നടക്കുന്നത് റോസാപ്പൂ മെത്തയിൽ കൂടെ നടക്കുന്നത് പോലെയാണത്രേ എന്നാണ് സെബസ്ത്യാനോസ് പറഞ്ഞത്. സെബസ്ത്യാനോസിനെ അമ്പെയ്ത് കൊല്ലുവാൻ ചക്രവർത്തി ആജ്ഞാപിച്ചു. ഘാതകർ സെബസ്ത്യാനോസിനെ ഒരു മരത്തിൽ വരിഞ്ഞു കെട്ടി അമ്പെയ്തു. മരിച്ചുവെന്ന് കരുതി ആരാചാര്യന്മാർ സ്ഥലം വിട്ടപ്പോൾ ഐറിൻ എന്നൊരു ഭക്തസ്ത്രീ ചെന്ന് സെബസ്ത്യാനോസിനെ ശുശ്രൂഷിച്ച് സുഖപ്പെടുത്തി.
സെബസ്ത്യാനോസ് മരിച്ചില്ലെന്ന് കേട്ടപ്പോൾ ഇരുമ്പ് വടികൊണ്ട് അദ്ദേഹത്തെ അടിച്ചു കൊല്ലുവാൻ ചക്രവർത്തി ഉത്തരവുമിട്ടു. അങ്ങനെ സെബസ്ത്യാനോസ് രക്തസാക്ഷിത്വ മകുടം ചൂടി. സൈനിക സേവനം ഭക്തജീവിതത്തിന് പൊതുവെ സഹായകമല്ല. എന്നിട്ടും സെബസ്ത്യാനോസ് ഒരു ഉത്തമ പ്രേക്ഷിതനായി ക്രിസ്തുനാഥനെ സേവിച്ചു. അവിടുത്തെ പ്രതി രക്തവും ചിന്തി. അദ്ദേഹത്തിൻ്റെ ചൈതന്യം നമുക്കും പ്രചോദനമായിരിക്കേണ്ടതാണ്. മരണം വരെ നീ വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ നിനക്ക് ജീവിത മകുടം നൽകാം. ക്രിസ്തുവിനെ പ്രതി മരിക്കേണ്ടി വന്നാലും വിശ്വാസം നഷ്ടമാക്കുകയില്ലെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോവാം. ഈ ദിനത്തിൻ്റെ എല്ലാ മംഗളങ്ങളും സ്നേഹാശംസകളും ഒരിക്കൽ കൂടെ നേരുന്നു. സെബസ്ത്യാനോസിന് പ്രത്യേകമായ മാധ്യസ്ഥ്യം നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുള്ള എല്ലാ രോഗബലഹീനതകളെയും അനുഗ്രഹമാക്കുവാനായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പാപികൾ ഞങ്ങളെ പരിശുദ്ധ.